ഏഹ് സാരല്ലടാ ചെറിയൊരു തലർക്കം പോലെ മോനത് കാരിയാക്കണ്ട് പോയി കിടന്നോ എടാ ഇങ്ങോട്ട് നോക്കി പോയി വണ്ടി വിളിച്ചോണ്ട്

ചെയ്യണം ഗ്രോത്ത് എന്നൊരു സംശയം ഗ്രോ ഗ്രോത്തോ എന്നെ കൊണ്ട് ശല്യായില്ലേ റെഡിയില്ല കൊടുക്കാനുള്ള പോലെ തന്നെ സ്പോട്ടില് തരാന്ന എപ്പോ ഫാത്തിടെ കഴിഞ്ഞു ഒരാഴ്ച മതിയാവോ ഏ അത് പോരടാ നാളെ തന്നെ ചെക്ക് ചെയ്യണം ഡോക്ടർ പറഞ്ഞാ ഫാത്തി ഉറങ്ങിണ്ടാവു വാ നോക്ക ഓ എട ചെല്ലാ പൈസ മേടിക്ക പോരാ അവിടെ ഒന്ന് കറങ്ങാനോ നിക്കരുത് നട്ടപ്പാതി ഞാൻ എന്ത് കറങ്ങാനവിടെ എന്താ പരിപാടി ഉടമങ്ങാനോ ആശ്രദ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കല്യാണം വരെ ബുദ്ധിമുട്ടു Allah'ta hayır, bırak. Tanrı'na nasır ka? Nasır, çırper. yalanları ya? എന്തേലും പോയാടാ കാൽപ്പാടാ കാൽപ്പാട് ജാതി പ്രാന്തിന്റെ കൂടെ എങ്ങനെയട കൂടെ ജീവിക്കുന്നൊന്നും പോകില്ലാട്ടാ നോക്കാലോ പോവാണു ആ പോണ് പോയിട്ട് അവിടെ ഇണ്ടാന്ന് നോക്കു ചിലപ്പോ പറയാൻ പറ്റില്ല സംശയിക്കാനൊന്നുമില്ല ഭയങ്കര ഒരു െ അത് ഏതെങ്കിലും മരത്തിന്റെ മുകളിൽ കറങ്ങി നോക്കാം അതിനെവിടുന്നാടാ എന്റെ കയ്യിലെ കാശ് അല്ലെ അത് ഞാൻ മൂച്ചക്കാക്ക് കൊടുത്തടാ വേറെന്തേലും നിന്നെ ഇനി കാണുന്നു വിചാരിച്ചല്ലടാ ഞാനും അത്യാവശ്യം വന്നോണ്ടോ നീ കിടന്നു ശരി നീ ഒരു കാര്യം ചെയ്യത് കൊണ്ടുപോക രണ്ടരക്ക് ബാങ്ക ഈ നട്ടപ്പാതരയ്ക്ക് മുക്കി ഭ്രാന്തയാതാണ് ഈ സമയത്ത് ഇവൻ ഇങ്ങനെ കുന്തം പോലെ നിന്നാ എന്താ ചെയ്യാ എന്തിനാ നീ ബാങ്കു വിളിച്ചേ അല്ല നമുക്ക് നമ്മുടെ ചായക്കടയിൽ എല്ലാരും കൂടെ തീറ്റയും കാശും കൊടുത്ത വഷളാക്കി ഏതു നേരം ഒരു പണിക്ക് പോവാതെ തങ്ങള് വരെ നോക്കി പല്ലിയുടെ മുന്നിലാണ് കൂടെ മാറിയേ ഇവരെ കൂടെ ഞാൻ പറയിക്കാം എനിക്കൊരു കാര്യം പറയാനോ ഇപ്പൊ മക്കത്തെ സമയം മക്കത്തോ സമയം ഉണ്ട് അതൊക്കെയുണ്ട് എന്നാ ഈ ദുരിയാവിൽ എവിടെയോ ഇപ്പൊ സുഭകിയായിട്ടുണ്ട് ഇദ്ദേഹത്തെ ആരും ഒന്നും ഉദ്രവിക്കരുത് എനിക്കതേ പറയാനുള്ളൂ മുക്രിക്ക് സമാധാനല്ല ഈ വട്ടനൊക്കെ പിടിച്ച പള്ളി കയറ്റിട്ട് മുജിയ വേണ്ടേ ഒന്നിലെങ്കിൽ ഈ പാതിരാത്രിക്ക് ആരെങ്കിലും പാങ്ക് വിളിക്കുക അത് എന്നാ പറഞ്ഞേ ഞങ്ങൾ നാളായി ഞങ്ങൾ എന്ത് സത്യം ഞാൻ പറയാം ഈ ഭായി ബസ്സിൽ വന്ന മയ്യത്താണ് ആദ്യം പറഞ്ഞത് നോക്കുമ്പന്താ മയ്യത്തായ മനുഷ്യൻ നെഞ്ചും പിരിച്ചു എണീറ്റ് നിൽക്കുന്നു തുണി എടുത്തു കൂടെലും എന്നെ ഒരു നോട്ടവും ഞാൻ ആ കിടങ്ങലില് കാക്കകളെല്ലാം പോയി അങ്ങനെ ആ കാക്ക ഒത്തിൽ നിന്ന് മനസ്സിലായ്ക്ക് തങ്ങളെ ഇതിനൊക്കെ കൊടുക്കണേ പള്ളി സെക്രട്ടറി എന്നുള്ള രീതിയിൽ ഒരു കാര്യം ഞാൻ അങ്ങോട്ട് പറയാം നേരെ വെളുത്ത ഈ വട്ടനെ ബംഗാളിലൊക്കെ ട്രെയിൻ കയറ്റി വിട്ടോളാം മനസ്സിലായോ അത് നിങ്ങൾ മാത്രം തീരുമാനിച്ചാൽ മതി നിങ്ങൾക്ക് വിശ്വാസം ഇല്ലെങ്കിൽ വേണ്ടാന്ന ഞങ്ങൾക്ക് ഇത് വേണം മംഗളാ പൂടിക്കോ ഏ ആരും ഈ അന്ധവിശ്വാസത്തെ പ്രോത്സാഹിപ്പിക്കണം ഓ ഞങ്ങൾക്ക് വിശ്വാസം അതെ ഇവിടെ നടക്കൂല ഇവിടെ പോയെങ്കി എവിടെ നിങ്ങൾ തപ്പി കൊണ്ടുവന്നോ ആദ്യ രാത്രി തന്നെ എല്ലാം ഇനിയിപ്പൊ കിട്ടില്ല പിന്നെ ഒന്ന് മിണ്ടാണ്ടിരുന്നേ താള നേരം ഇവിടെ തപ്പി വെക്കിയാ മതി സാധനം കിട്ടും കിട്ടും നെയ്യ ഇല്ലെങ്കിൽ ഞാൻ ആരെ വേണ്ട പകരം അരങ്ങനൊപ്പിച്ച് തരാം അല്ലാതെ കല്യാണം മുടക്കൽ നടക്കൂല ബംഗാളിലേക്ക് ബംഗാളിക്ക് എപ്പോഴും കാവൽ വേണം അല്ലെ ബംഗാളിലേക്ക് കടത്തും കടത്തണം ആദ്യം നാട്ടുകാരുടെ വിശ്വാസം പിടിച്ചു വരണം വിശ്വാസികൾ കൂടിയാ പിന്നെ അവർക്ക് വയ്യ തൊടാൻ കൂടി കിട്ടൂല്ല ഇങ്ങനെ ഊതണം തുപ്പ അല്ല ഊത്ത് ഊത്ത് പിന്നെ ആരെങ്കിലും എന്തെങ്കിലും തന്ന തേമ്മിട്ട് തുറക്കുക ഇതിലേക്കിടുക ശിച്ച

മുട്ടാ വന്നാക് വേറൊരു സ്ഥലവും കിട്ടിയിട്ടാ മുട്ട ഇവിടത്തെ നല്ല നാടൻ മുട്ടാ യജമാന വേറെ ഒരിടത്തും ഇല്ലട നാടൻ ഇവിടെനിന്ന് തന്നെ വേണോ കേറി പൂടിയാത്ത് മുട്ട കച്ചവടം ഇന്നത്തോളം നിർത്തിക്കൊള്ള മുട്ട കച്ചവടം മുട്ട തിന്നാമോ ഇപ്പൊ പോയിക്കോ എന്ന കിട്ടും എന്റെ പൊന്നിക്കാ ഇതൊക്കെ ഇങ്ങടെ സംശയാണ് ഇക്ക തന്നെ ഒള കെട്ടിക്കോ അതിന ആർക്കവിടെ കൊഴപ്പം പറഞ്ഞു മനസ്സിലാക്കി ഓ പറഞ്ഞു മനസ്സിലായോ കല്യാണം കഴിക്കാൻ താല്പര്യം ഇല്ലന്നു പോയോ അവൻ ആ എന്താ കല്യാണം കഴിയുന്ന ഈ വണ്ടി ഓട്ടണ്ട ആ ശമ്പളം ഞാൻ തരും ഓൻ ഇവിടെ വരുന്നുണ്ടോ നോക്കി നീ ഈ വീട്ടില് ഓൻ വീട്ടിൽ നിന്ന് നോക്കി ഞാൻ ആ വീട്ടില് വേണ്ട നീ അവിടെ ഇനെല്ലാത്തിനും കാരണം